വാവ്, ഒരു മികച്ച സന്ദേശമാണ് VLPS Kadampanad സ്കൂളിലെ അധ്യാപകർ ഈ ഒരു സമൂഹത്തിന് മുന്നിൽ പങ്കുവെക്കുന്നത് കേട്ടോ. ഇന്ന് സോഷ്യൽ മീഡിയയിൽ ഒരുപാട് പേര് ഷെയർ ചെയ്യപ്പെടുന്ന ഒരു വീഡിയോ കൂടിയാണിത്. നമ്മുടെ മന്ത്രി വി ശിവൻകുട്ടി സാറും ഈ ഒരു വീഡിയോ അദ്ദേഹത്തിന്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ടിലൂടെ പങ്കുവച്ചിട്ടുണ്ട്. ഈ വീഡിയോ നമ്മൾ പരിശോധിക്കുകയാണ് എന്നുണ്ടെങ്കിൽ കുട്ടികൾക്കൊപ്പം യൂണിഫോം ഇട്ട് അവിടുത്തെ അധ്യാപകരും. എൻ്റെ പേഴ്സണൽ അഭിപ്രായം പറയുകയാണെന്നുണ്ടെങ്കിൽ ഇതാ ഒരു കുട്ടികൾക്ക് കൊടുക്കുന്ന ഒരു പോസിറ്റീവ് എനർജി ഉണ്ടല്ലോ, അത് ഒരുപാട് വലുതായിരിക്കും. കാരണം കുട്ടികൾക്ക് തോന്നുകയാണ് അധ്യാപകർ നമ്മളെ കൂടെയുള്ളതാണ്, നമ്മുടെ ഫ്രണ്ട്സാണ്, നമ്മുടെ ഒപ്പമുള്ളവരാണ് എന്ന് കുട്ടികൾക്ക് തോന്നിയാൽ അത് കുട്ടികൾക്ക് കൊടുക്കുന്ന ആ ഒരു പ്രായത്തിൽ അവർക്ക് കൊടുക്കുന്ന ഒരു മോട്ടിവേഷൻ, അവർക്ക് സ്കൂളിൽ വരാനുള്ള ഒരു ഇൻട്രസ്റ്റ്, അതേപോലെ ഉയരങ്ങളിൽ എത്താനുള്ള ഒരു പോസിറ്റീവ് എനർജി, അത് വളരെ വലുതായിരിക്കും എന്നുള്ളതാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട് കേട്ടോ. എന്തായാലും ഇതൊരു അഭിനന്ദനാർഹമായ വിഷയം തന്നെയാണ്. എല്ലാ സ്കൂളുകൾക്കും ഇതൊരു മാതൃകയാക്കാൻ പറ്റുന്ന ഒന്നാണ് എന്നുള്ളതാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. ഇനി എൻ്റെ മറ്റൊരു ഒപ്പീനിയൻ എന്താണെന്ന് വെച്ചാൽ, ഇതേപോലെ ആകുമ്പോൾ അധ്യാപകരും കുട്ടികളും തമ്മിലുള്ള ആ ഒരു കെമിസ്ട്രി ഉണ്ടല്ലോ, അല്ലെങ്കിൽ ആ ഒരു ബോണ്ടിങ് ഉണ്ടല്ലോ, അത് നല്ല രീതിയിൽ മുന്നോട്ട് പോകും എന്നുള്ളതാണ് എൻ്റെ ഒരു വ്യക്തിപരമായ ഒരു അഭിപ്രായം. അത് കുട്ടികൾക്ക് കൊടുക്കുന്ന ഊർജം വളരെ വലുതായിരിക്കും. എന്തായാലും ഈ ഒരു സ്കൂളിലെ ഈ ഒരു കൺസെപ്റ്റിന് പിറകിലുള്ള ആളുകളുണ്ടാവുമല്ലോ, ആ ഒരു അധ്യാപകരൊക്കെ, അവർക്ക് ഹൃദയത്തിൽ നിന്നുള്ള ഒരു ബിഗ് സല്യൂട്ട് കേട്ടോ. ഇത് മാതൃകയാക്കാൻ പറ്റുന്ന വിഷയം തന്നെയാണ്. തീർച്ചയായിട്ടും നിങ്ങളുടെ ആ ഒരു അഭിപ്രായം ഒന്ന് രേഖപ്പെടുത്തുക.